റോഡ് സൈഡിലുള്ള ഈ വലിയ മരത്തിൽ ആറ് വൻ തേനീച്ചക്കൂടുകളാണ് നമ്മൾ കാണുന്നത്. അതിലൊരു കൂട്ടിലെ തേനീച്ചകളെല്ലാം കൂടുപേക്ഷിച്ച് പോവുകയായിരുന്നു. അപ്പോൾ ഒരു ഇളം കാറ്റിൽ താനെ ആ തേനീച്ചയുടെ കൂട് താഴേക്ക് നിലം പതിക്കുകയായിരുന്നു. അവിചാരിതമായി ഞാനാണ് ആ ദൃശ്യം കണ്ടത്. ഒന്നും ആലോചിക്കാതെ ഞാൻ ആ തേനീച്ചയുടെ അടയുടെ അടുത്തേക്ക് നീങ്ങി. നല്ല ഗോൾഡൻ കളറിലുള്ള തേനീച്ചയുടെ അടകൾ ഞാനതെല്ലാം അവിടെ കിടന്ന കവറിലേക്ക് നിറച്ചു. പിന്നെ അതുമായി വീട്ടിലേക്ക് നടന്നകന്നു. വീട്ടിലെ pappaya യുടെ ഇലയുടെ മൂന്ന് തണ്ടുകൾ എനിക്ക് ആവശ്യമാണ്. മരത്തിൽ നിന്നും മൂന്ന് തണ്ടുകൾ ഞാൻ പറിച്ചെടുത്തു. അതിൻ്റെ ഇലകളെല്ലാം വെട്ടി നേരെ വീട്ടിലേക്ക് പോയി. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും എന്തിനാണിതെല്ലാം. അതുകൊണ്ട് വീഡിയോ മുഴുവനായും കാണുക. pappaya തണ്ടുകളെല്ലാം ഞാൻ നാലിഞ്ച് നീളത്തിൽ മുറിച്ചെടുത്ത് ഒരു ഭാഗത്തേക്ക് മാറ്റിവെച്ചു. തുടർന്ന് തേനീച്ച അടയെടുത്ത് അതെല്ലാം ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി. പിന്നെ നമുക്ക് വേണ്ടത് ഒരു കോട്ടൺ തുണിയാണ്. അതിൽ ഈ കഷ്ണങ്ങളാക്കിയ തേനീച്ച അടകൾ തുണിയിലിട്ട് മൂടി കിഴിയാക്കി ഒന്ന് കെട്ടിക്കൊടുക്കുക. ഒരു സ്റ്റീൽ പാത്രത്തിൽ അല്പം വെള്ളമെടുത്ത് സ്റ്റൗ ഓണാക്കി ഈ വെള്ളം തിളക്കാൻ വെക്കുക.
വെള്ളം തിളച്ചു വരുമ്പോൾ നേരത്തെ എടുത്തു വെച്ച കിഴി വെള്ളത്തിലേക്ക് ഇറക്കി കൊടുക്കുക. അടയിലുള്ള മെഴുക് ഇളകി വെള്ളത്തിൽ ലയിക്കാൻ തുടങ്ങും. നല്ല ബ്രൗൺ നിറമായി ഈ വെള്ളമായി വരുന്നത് കാണാം. ഗ്യാസ് ഓഫ് ചെയ്ത് ഏകദേശം മെഴുകെല്ലാം വെള്ളത്തിൽ വന്നു കഴിഞ്ഞാൽ നമുക്കതെടുത്ത് നല്ലവണ്ണം പിഴിഞ്ഞു കൊടുക്കാം. ഇപ്പോൾ തന്നെ മെഴുക് സെറ്റായി വരുന്നത് കാണാം. മെഴുകിൻ്റെ വേസ്റ്റ് ഇതുപോലെ ആയി കിട്ടും നമുക്ക്. കുറച്ച് സമയം നമുക്ക് വെയിറ്റ് ചെയ്യാം ഇത് തണുക്കുന്നവരെ. അപ്പോഴേക്കും നമുക്ക് മുറിച്ച് വെച്ച pappaya തണ്ടുകളിലേക്ക് നൂലുകൾ ഇറക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് നൂൽ ആവശ്യമാണ്. മുറിച്ചു വെച്ച pappaya തണ്ടിൻ്റെ വലിപ്പത്തിലല്ലാതെ ഒരിഞ്ച് ഏറെ നൂൽ മുറിക്കു മുറിച്ചെടുക്കാം. ഈ നൂൽ ഇതിൽ ഇറക്കി കൊടുക്കാം.
പ്ലാസ്റ്റിക്കിൻ്റെ മൂടിയിലാണ് ഞാനിത് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അതിനല്പം മൂടി ഞാൻ എടുത്തിട്ടുണ്ട്. അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ നമുക്ക് അല്പം മെഴുക് കിട്ടിയിട്ടുണ്ട്. ഈ മെഴുക് ശരിക്കും ഔഷധം കൂടിയാണ്. നമുക്ക് ബാമായി ഇത് ഉപയോഗിക്കാം. തണുപ്പ് കാലത്ത് ചുണ്ട് പൊട്ടുമ്പോൾ ഇത് തേച്ച് കൊടുക്കാം. ഇനി ഈ മെഴുകെടുത്ത് ഒരു പാത്രത്തിൽ നിറക്കാം. ഏകദേശം ഇളം മഞ്ഞ നിറത്തിലാണ് ഈ മെഴുക് കാണപ്പെടുന്നത്. നമുക്ക് കിട്ടിയ മെഴുക് ഒരു പാത്രത്തിലിട്ട് ഒന്നുകൂടെ ഉരുക്കിയെടുക്കണം. തീ ചെറിയ തോതിൽ കത്തിക്കുക. ഇനി ഒരു ഗ്ലാസ്സിലേക്ക് ഉരുക്കാം. നേരത്തെ സെറ്റ് ചെയ്ത് വെച്ച pappaya തണ്ടിലേക്ക് ഒന്ന് ഒഴിച്ചു നോക്കാം. ഏകദേശം പകുതി ചൂടിൽ ഒഴിച്ച് കൊടുക്കണം. ഞാൻ എൻ്റെ ക്രിയേറ്റീവ് അനുസരിച്ചാണ് ഇത് തയ്യാറാക്കുന്നത്. സെറ്റ് ചെയ്ത് വെച്ച എല്ലാ തണ്ടിലും നമുക്ക് ഒഴിച്ചു കൊടുക്കണം.
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് മെഴുകുതിരിയെല്ലാം ഒന്ന് കത്തിച്ച് നോക്കിയാലോ? ഇത് അടിപൊളിയായി കത്തുന്നുണ്ട്. ഞാനും മോനും വളരെ സന്തോഷിച്ചു. നമുക്കൊരു pappaya തണ്ടൊന്ന് പൊളിച്ചു നോക്കിയാലോ? എന്താണ് ഉള്ളിലെ അവസ്ഥ എന്ന് നമുക്ക് നോക്കാം. വൗ! അപ്പോൾ ഫ്രണ്ട്സ്, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വന്ന ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ ഞങ്ങളിടുന്ന വ്യത്യസ്തമായ കിടിലൻ വീഡിയോകൾ നിങ്ങൾ നോട്ടിഫിക്കേഷനായി വരുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. അപ്പം പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.